ഈ ഗവൺമെന്റിനെ കുറിച്ച് താകൂത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഉമ്മർ മൗലവി ഗവൺമെന്റിനെ കുറിച്ച് താകൂത്ത് എന്ന് പറഞ്ഞിട്ട് ബഷീർ സലഫി പോളപ്പയുടെ ഒരു വോയിസ് പരക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഉമർ മൗലവി റഹിമഹുല്ല, അപ്പോൾ ഉമർ മൗലവിനെ പ്രതിയാക്കിയിട്ട് എല്ലാ കൂട്ടരും നടക്കുകയാണ്. അതായത് KNM പറയുന്നു ഉമർ മൗലവിക്ക് ആശയത്തിൽ കുറെ പ്രശ്നം വന്നു, കാരണം ഓല് തെറ്റിയപ്പോൾ ഉമർ മൗലവിയും തെറ്റിക്കുക. അതേപോലെ പിന്നെ ഈ മർക്കസ് ദഅവക്കാർക്ക് ഉമർ മൗലവിനെ പ്രശ്നം വന്നപ്പോൾ അപ്പോഴും അത് ഉമർ മൗലവിന്റെ മകൻ പറഞ്ഞതാക്കാതെ ഉമർ മൗലവി പറഞ്ഞതാവൂല, തർജുമാനിൽ ഖുർആനിനെ പറ്റി. അങ്ങനെ ഇപ്പൊ ഇവര് എന്ത് ചെയ്തു? ജമാഅത്തെ ഇസ്ലാമി കൊണ്ടുവന്ന വാദത്തിക്ക് ഓല് ചേക്കേറി, ഓലത് ക്ലാസ് എടുക്കാൻ തുടങ്ങിയപ്പോ അതിനെതിരെ ശബ്ദിച്ച ഉമർ മൗലവിനെ പ്രതിയാക്കേണ്ടി വന്നു. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി കൊണ്ടുവന്ന ആശയത്തെ പ്രാമാണികമായി നേരിട്ട ആളാണ് ആര്? ഉമർ മൗലവി റഹിമഹുല്ല. അപ്പൊ ഒരിക്കലും എന്ത് ചെയ്യൂല, അവര് കൊണ്ടുവന്ന ആശയത്തോട് തുല്യമായ ഒരു കാര്യം അല്ലെങ്കിൽ അതിനോട് പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു കാര്യം ആര് പറയില്ല, ഉമർ മൗലവി റഹിമഹുല്ല പറയില്ല. ഇന്നും ഉമർ മൗലവി അവർക്ക് പേടിയാണ് ജമാഅത്തേക്ക്. ഇനി അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ആദ്യം ഓല് കൊണ്ടുവരും, ജമാഅത്തെ ഇസ്ലാമിക്കാർ കൊണ്ടുവരും, ദാ ഉമർ മൗലവി ഞങ്ങൾ പറഞ്ഞ കാര്യം പറഞ്ഞു കണ്ട്. അപ്പോ പിന്നെ എവിടെ നിന്നൊരു കാണിച്ചു തരട്ടെ, ഇവിടെ ജമാഅത്തെ ഇസ്ലാമി കൊടുത്ത കാര്യം ഉമർ മൗലവി പറഞ്ഞു ഒരു കാണിച്ചു തരട്ടെ, ഉമർ മൗലവി പറഞ്ഞു പറഞ്ഞാൽ പറഞ്ഞു, അത് വായിച്ച് കാണിച്ചു തരട്ടെ ഇൻഷാ അല്ലാഹ്.